തുടങ്ങാമാ പുതുവർഷം കാണാൻ കവിളേറും.
പെരേര ഡാൻസ് കളിക്കുന്ന.
ആ ശുദ്ധ മോശക്കാരാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ അവൻ ആലോചിക്കണമായിരുന്നു.
അപ്പൊ ഈ പെരേരയ്ക്ക് സത്യം പറഞ്ഞ ബോധമില്ലേ? ഒരു
രേണുസുധി സംസാരിച്ചു. രേണുസുധി എന്നത് അവൻ ഡാൻസ് കളിക്കുന്ന സമയത്ത് പയ്യന് കൈയടിക്കുന്ന കാണുന്നുണ്ട്. രേണുസുധി ഓവറായിട്ട് പ്രതികരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന രീതിയിൽ മാറാതെ നല്ല രൂക്ഷമായ പ്രതികരണമായിട്ട് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്കെന്തെങ്കിലും എവിടെയെങ്കിലും കുറവ് വരുമ്പോഴല്ലേ നമ്മളെ വേറെ ആളെ തേടി പോവുക. എൻ്റെ വൈഫ് എനിക്ക് 100% സംതൃപ്തി തരുന്നുണ്ട്, പിന്നെ ഞാൻ അവിടെ പോകണം.
ഇന്റിമസി സീനൊക്കെ ഇപ്പൊ ഇന്റിമസി എന്ന് വെച്ചാൽ കുറച്ച് ഹഗ് ചെയ്തും കുറച്ച് ചേർന്നതും കിസ് ചെയ്യാൻ പോകുന്ന കുറച്ച് സീനൊക്കെ ചെയ്യും. അപ്പൊ ഇത് ചെയ്യുമ്പോ വൈഫ് അങ്ങനെ
എൻ്റെ വീട്ടിലേക്ക് ഒരുത്തൻ കയറി എൻ്റെ ഭാര്യനെ കെട്ടിപ്പിടിക്കുമോ? അത് ചെയ്യില്ല. അവൾ അഭിനയിക്കുകയാണെങ്കിൽ അവൾക്ക് ഓക്കെ. അല്ലാതെ എൻ്റെ വീട്ടിലെ ഒരുത്തൻ കയറി എൻ്റെ ഭാര്യനെ ഹഗ് ചെയ്ത് ഓന് വിവരം പണി കൊടുക്കും. ഏത് സോഷ്യൽ മീഡിയ അവിടെ പറഞ്ഞു?
ഞാൻ കണ്ട കമന്റ്സ് ആണ് ഞാൻ പറയുന്നത്.
കമന്റ്സ് കണ്ടതാ. കമന്റ്സ് ഇടുന്ന ആൾക്കാർ ചിലപ്പോൾ കള്ളുപിടിച്ച ആൾക്കാർ കമന്റ് ഇടും, മദ്യ എന്താ പറയുക ഡിസോർഡർ ആയ ആൾക്കാർ കമന്റ് ഇടും, പല ആൾക്കാരും കമന്റ് ഇടും. ആ കമന്റുകൾ ഏറ്റുപിടിച്ച് സത്യമാണോ തെറ്റാണെന്ന് പറയാൻ പറ്റുമോ?
മനസ്സിലായി. ഹായ്, ഞാൻ അശ്വതി. പോപ്പിൻസിലെ പുതിയ എപ്പിസോഡ് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഒരു ഗസ്റ്റ് ഒരു ഇൻഫ്ലുവൻസ് ആണ്, ഒരു യൂട്യൂബറാണ്. പോരാത്തതിന് ഇൻഫ്ലുവൻസിൽ നിന്നും ഒരു സിനിമാ നടൻ കൂടി അയക്കുകയാണ്. മൂവിയിലൊക്കെ ഇപ്പൊ അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് welcome ചെയ്യാം Dasettan kozhikode. നമസ്കാരം.
നമസ്കാരം ചങ്കളെ, Dasettan കോഴിക്കോടാണ്. Poppins ഇന്റർവ്യൂ വരാൻ പറ്റി. ആലുവയിലാണ് ഞാൻ ഇന്റർവ്യൂ നടക്കുന്നത്. സംതിങ് സ്പെഷ്യൽ എന്ന് പ്രതീക്ഷിക്കുക. അപ്പം ദാസേട്ടൻ പറയും പോലെ പൊളിക്കുക പൊളിക്കുക ചങ്കളെ, പൊളിച്ചെടുക്കുക.
Okay, set set. ഞാൻ ഈ ഡയലോഗ് പറയണം, ഞാൻ പറഞ്ഞ കുളമായി പോയി, അതുകൊണ്ടാണ് ചേട്ടൻ തന്നെ അങ്ങ് പറഞ്ഞത്.
ഞാൻ നേരത്തെ പറഞ്ഞു നന്നായി.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സിനിമയിലൊക്കെ കയറി, ഞാൻ ഒരു സിനിമാ നടന്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. എന്നാ ഉണ്ട് വിശേഷങ്ങൾ?
സിനിമയിലൊരു സിനിമ എന്നെ സംബന്ധിച്ചൊരു തുടക്കമാണ്. ഞാൻ പറഞ്ഞല്ലോ, അതായത് ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം എനിക്ക് കിട്ടുന്ന കഥാപാത്രങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നതാണെങ്കിലും നല്ല രീതിയിൽ സിനിമയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇൻഫ്ലുവൻസറാണ്. എല്ലാ ഇൻഫ്ലുവൻസർമാരും സിനിമയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല.
അല്ല, വൈറലാവണം,
വൈറലാവണം, പ്രൊമോഷൻ ചെയ്യണം, അങ്ങനെയൊക്കെ തട്ടിമുട്ടി പോകണം അങ്ങനെ വിചാരിച്ചു.
പൈസ ഉണ്ടാക്കണം,
ഞാൻ അതിൽ നിന്ന് എൻ്റെലി ഡിഫറെൻ്റ് ആണ്. എൻ്റെ ലക്ഷ്യം സിനിമയാണ്. എനിക്ക് ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥനാണ്, ജീവിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും എൻ്റെ ലക്ഷ്യം സിനിമയാണ്. അതിലേക്കുള്ളൊരു എൻട്രി വേണ്ടി നമ്മൾ മുന്നോട്ട് പോകും.
മുന്നോട്ടോ അതങ്ങനെ എത്തിയിരിക്കുകയാണ് ഏകദേശം അല്ലേ?
ഓക്കെ, അതെ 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 അതെ
ഓക്കെ, അപ്പൊ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു സംഭവം. നമ്മൾ ഒരു ഡ്രീം അച്ചീവ് ചെയ്യുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണല്ലോ.
അതെ അതെ.
ഓക്കെ, അപ്പം ഇപ്പോ റീൽസ് ഒക്കെയാണ് കൂടുതലും ചെയ്തത്. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പണ്ട് ദാസേട്ടൻ എന്തെങ്കിലുമൊക്കെ ഡാൻസ് കളിച്ച് എന്തെങ്കിലും, അപ്പൊ സീരിയസ്ലി പറഞ്ഞാൽ എനിക്ക് അന്ന് വലിയൊരു ഇല്ലായിരുന്നു താല്പര്യമില്ല, ഇത് ഏതാ സീരിയസ്ലി ഞാൻ ഓപ്പൺലി പറയുന്ന പോലെ ഒരാളാണ്.
താല്പര്യമില്ല. ഇയാൾ എന്ത് കോപ്പറായ കാണിക്കുന്നത് അല്ലേ? ആ പറഞ്ഞോ, കുഴപ്പമില്ല. ആ
ഞാൻ വിചാരിച്ചു ഇയാളിത് എന്തുവാ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ, പക്ഷേ ഒരു ടൈം ആയപ്പോ റീക്രിയേഷൻസ് ചെയ്തു തുടങ്ങി മൂവിയില്. അപ്പൊ ഞാൻ വിചാരിച്ചു, ദൈവമേ ഇയാൾക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നോ, ഇത്രയും നന്നായിട്ട് അഭിനയിച്ചിട്ടാണോ ആദ്യം ഓരോ കോമാളിത്തരമൊക്കെ കാണിച്ചു തുടങ്ങി. പക്ഷെ അത് ചെയ്തു തുടങ്ങിയപ്പോ എനിക്ക് ഞാൻ എല്ലാത്തിലും ലൈക്കൊക്കെ ചെയ്യുമായിരുന്നു, കമന്റ് ഒക്കെ.
അതിനു മുമ്പ് ലൈക്ക് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, സ്വാഭാവികം.
ഇല്ല ഇല്ല, കാരണം സ്വാഭാവികം. അപ്പോ ഞാൻ വിചാരിച്ചു ഒത്തിരി നന്നായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. പിന്നെ നോക്കിയപ്പോ മൊത്തം കുറെ പെൺപിള്ളേര്. ഈ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഗേൾസിനെ വെച്ച് റീൽസ് ചെയ്തിട്ടുള്ള ദാസേട്ടനാന്ന് തോന്നുന്നു. ഇപ്പൊ ഒരു പെണ്ണ് വൈറലായ അടുത്ത ദാസേട്ടന്റെ റീലിൽ ആ പെണ്ണെ കാണും. എന്ന് ഏതെങ്കിലും തുടക്കത്തില് വൈറലാണ്.
അല്ലല്ല, എൻ്റെ റീലിൽ വന്നിട്ടാണ് വൈറലാകുക.
ഇപ്പൊ ആദ്യം ഒറ്റ വീഡിയോയിലായിരിക്കും എന്തെങ്കിലും അവിടെ എവിടെയെങ്കിലും ഒരു ഇതില് തലപൊക്കി നിൽക്കുന്ന ഒരു പെണ്ണായിരിക്കും.
ആ ആ ആ അതെ അതെ.
കുറച്ച് കഴിയുമ്പോ ഒരു വൈറലാ ദാസേട്ടന്റെ ഒരു വീഡിയോയില്. അതെങ്ങനെയാണ് അതിന്റെ ഒരു സ്റ്റെപ്പ്?
എന്നെ സംബന്ധിച്ച് ഒന്ന്, ഒരു ലേഡി എൻ്റെ കൂടെ അഭിനയിക്കുകയാണെങ്കിൽ ഞാൻ ഫോളോവേഴ്സ് നോക്കൂല. രണ്ടാമത് അഭിനയിക്കാൻ അറിയുന്ന ആളാണോ മാത്രം നോക്കും.
ലുക്ക് നോക്കത്തില്ലേ?
ലുക്ക് ഇപ്പം അതിലേക്കേ വരുന്നത്, അഭിനയിക്കാൻ അറിയുന്ന. മൂന്നാമത് സൗന്ദര്യം പ്രധാന ഘടകമല്ല. വെളുപ്പ് കറുപ്പ് അങ്ങനെ ഒരു അധിക്ഷേപം എൻ്റെ ഒരു അതിശയ അങ്ങനെയുള്ള കാഴ്ചപ്പാട് നോക്കുന്ന ആളെയല്ല ഞാൻ.
പെണ്ണായാ മതി.
പെണ്ണായാൽ മതി, അത് അഭിനയിക്കാൻ അറിയുന്ന ആളായാൽ മതി.
ഉം.
ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തിന് അഗെയിൻസ്റ്റ് നിൽക്കുന്ന ആക്ട്രസ് ആണെങ്കിൽ അവർ ചെയ്യുന്ന കഥാപാത്രം അവർക്ക് ചെയ്യാൻ പറ്റുമോ അത് മാത്രം ശ്രദ്ധിക്കാറുള്ളൂ.
ഉം.
അപ്പോൾ ഒന്ന് ഫോളോവേഴ്സ് പ്രധാന ഘടകമാണ്.
ഉം. ഉം.
അല്ലാതെ 100K followers ഉള്ള ആവണം ഞാൻ ആ ടൈപ്പേ അല്ല.
ഉം.
എൻ്റെ കൂടെ ഒരു കോർട്ടക്സ് വേണ്ട ആൾ നല്ല രീതിയിൽ അഭിനയിക്കണം, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുള്ളൂ.
ഉം.
ആ
ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പോ ഏറ്റവും ഇങ്ങനെ കുറച്ച് ഇന്റിമസി സീനൊക്കെ, ഇപ്പൊ ഇന്റിമസി എന്ന് വെച്ചാൽ കുറച്ച് ഹഗ് ചെയ്തും കുറച്ച് ചേർന്നതും കിസ് ചെയ്യാൻ പോകുന്ന കുറച്ച് സീനൊക്കെ ചെയ്യും. അപ്പൊ ഇത് ചെയ്യുമ്പോ വൈഫ് അങ്ങനെ ഒന്നും പറയത്തില്ല? വീട്ടിൽ ഒന്നും പറയത്തില്ല എന്ന് പറയത്തില്ല, എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ.
ഞാൻ പറയട്ടെ. ഒന്ന്, നമ്മളെ മലയാള സിനിമ നിങ്ങൾ എത്ര മണിക്കൂർ തിയേറ്ററിൽ പോയി കാണും?
ഉം.
2 മണിക്കൂർ, 2.25 മണിക്കൂർ ടിക്കറ്റ് എടുത്ത് പോയി കാണും.
ഉം. ഉം.
റീൽസ് എത്ര കാണും? മാക്സിമം 1 മിനിറ്റ് 50 സെക്കൻഡ് റീൽസിൻ്റെ മാക്സിമം റേഞ്ച്.
ഉം.
2 മിനിറ്റ് ആക്കിയോ നിങ്ങൾക്ക് സംശയമുണ്ട്.
ഉം.
സിനിമയും റീൽസും രണ്ടായി ഞാൻ കാണുന്നില്ല.
ഉം.
അഭിനയം അവിടെ ഇവിടെ ഒരേപോലെ തന്നെയാണ് അല്ലേ?
ഉം.
അപ്പം സിനിമ ഇപ്പോൾ ലാലേട്ടൻ, ജയറാമേട്ടൻ, പല നടന്മാരും ആക്ട്രസുമായിട്ട് സംസാരിക്കും, കൈ കൊടുക്കും, ഹഗ് ചെയ്യൊക്കെ കാണും.
ഉം. ഉം.
അവിടെ നിങ്ങൾ പോയി സംസാരിക്കുമോ?
അപ്പൊ ഇപ്പൊ കമന്റ് അത് ലാലേട്ടൻ, ഇത് ദാസേട്ടൻ.
അവിടെ അല്ലല്ല, ദാസേട്ടൻ ലാലേട്ടൻ ഒന്നുമല്ല, ഞാൻ സാധാരണക്കാരനാ.
ഉം.
ഞാൻ അങ്ങനെയുള്ള ഒരാൾ കഴിവുള്ള ആളൊന്നും ഞാൻ വിശ്വസിക്കില്ല.
ഉം.
അഭിനയം അഭിനയം ഒരേപോലെ കാണുന്നതാണ്.
ഉം.
അവിടെ ആക്ട്രസിനെ സിനിമകളിൽ നായകൻ ഹഗ് ചെയ്യുന്ന സമയത്ത് അവിടെ എന്താ വിഷയം? അയ്യോ ഹഗ് ചെയ്തു പറഞ്ഞാൽ ആരെങ്കിലും തിയേറ്ററിന് പ്രശ്നം ഉണ്ടാക്കുമോ? അയാൾ ഹഗ് ചെയ്തു, ഞാൻ കണ്ട സിനിമയല്ല, 3 പ്രാവശ്യം ഹഗ് ചെയ്തു.
എന്ന് വെച്ചാ വൈഫ് എന്തെങ്കിലും പ്രശ്നം?
പറയട്ടെ, അതിലേക്കേ വരുന്നത്. 3 പ്രാവശ്യം ഹഗ് ചെയ്തു, അയ്യോ സിനിമ അങ്ങനെ അതാണോ?
ഉം.
എൻ്റെ വൈഫിനെ എനിക്കറിയാം, ഞാൻ ആക്ടറാന്ന് വൈഫിനെ അറിയാം. ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്, റീൽസും ചെയ്യാറുണ്ട്, ആൽബമൊക്കെ ചെയ്തിട്ടുണ്ട്. അഭിനയം അല്ലാത്തത് ഒരേപോലെയാണ്. അത് നല്ലവണ്ണം മനസ്സിലാക്കുന്ന എൻ്റെ ഭാര്യയാണ് എൻ്റെ കൂടെ ഉള്ളത്.
ഉം. അപ്പൊ വൈഫ് ഒരാളടുത്ത് ഇങ്ങനെ അഭിനയിച്ചാലോ?
അപ്പോൾ ഒരു വിവാദത്തിനവിടെ പ്രസക്തി ഇല്ല.
അപ്പൊ വൈഫ് ഒരാളോട് ഇങ്ങനെ അഭിനയിച്ചാലോ, ഹഗ് ചെയ്ത്, അല്ലെങ്കിൽ വൈഫിന് ഒരാൾ വന്ന് ഫ്രണ്ടിൽ ഹഗ് ചെയ്താൽ?
തീർച്ചയായും വൈഫിനെ വെറുതെ ഒരാളൊന്നും ഹഗ് ചെയ്യില്ലല്ലോ. ഹഗ് ചെയ്യോ?
ഇല്ല.
എൻ്റെ വീട്ടിലേക്ക് ഒരുത്തൻ കയറി എൻ്റെ ഭാര്യനെ കെട്ടിപ്പിടിക്കുമോ? അത് ചെയ്യില്ല. അവൾ അഭിനയിക്കുകയാണെങ്കിൽ അവൾക്ക് ഓക്കെ.
ഉം.
അഭിനയിക്കാൻ മനസ്സ് വേണം, ആഗ്രഹം വേണം, താല്പര്യം വേണം.
ഉം.
അല്ലാതെ എൻ്റെ വീട്ടിലെ ഒരുത്തൻ കയറി എൻ്റെ ഭാര്യനെ ഹഗ് ചെയ്ത് ഓന് വിവരം പണി കൊടുക്കും ഞാൻ. അത് ചോദ്യത്തിന് പ്രസക്തി ഇല്ല അവിടെ.
ഉം.
അഭിനയിക്കുന്ന വൈഫാണെങ്കിൽ അഭിനയിക്കാം, അഭിനയമായിട്ട് മാത്രം കാണുന്ന ആളാണ് ഞാൻ. അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഓക്കെ.
ഇപ്പോ രേണു സുധി ഈ ഫീൽഡിൽ കൊണ്ടുവന്നത് ചേട്ടനാന്നൊക്കെ കേട്ടുള്ളൂ.
ആ ആ
കാരണം ആദ്യം ചുമ്മാ എന്തെങ്കിലും റീൽസ് എടുത്തോണ്ട് നിന്നിട്ട് ഒരു സിനിമാറ്റിക് റീലില് ആദ്യമായിട്ട് ദാസേട്ടൻ്റെയിലാണ്, അതിലാണ് വൈറലായെന്ന് കേട്ടുള്ളൂ.
യെസ്,
അത് ശരിയാണോ?
അതെ അതെ അതെ, 100% Renusudhi camera type videos ചെയ്താണ് വന്നത്.
പക്ഷെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് തുടങ്ങിയത് ദാസേട്ടന്റെ വീഡിയോ നിന്നാണ്.
ആ പറയട്ടെ, തെറ്റ്.
മറ്റേ ചാന്ത് കുടഞ്ഞ
ചാന്ത് കുടഞ്ഞ മാറൻ രേണുവിലൂടെ ചെയ്ത ശേഷമാണ് എനിക്ക് നെഗറ്റീവ് കൂടുതൽ വരാൻ തുടങ്ങിയത്.
പുള്ളിക്കാരിക്ക്
പുള്ളിക്കാരത്തി പ്രതികരിക്കും. അത് നിങ്ങൾ പറഞ്ഞത് 100% തെറ്റാണത്. അതായത് ദാസേട്ടൻ്റെ കൂടെ കൂടിയിട്ട് രേണുവിന് നെഗറ്റീവ് വന്നെന്നുള്ളത് ഞാൻ തീർച്ചയായും അത് ഖണ്ഡിക്കുന്നു.
അങ്ങനെ ഒന്നുമല്ല, ആ ഒരു വീഡിയോയിലാണല്ലോ ആദ്യമായിട്ട്.
ആ വീഡിയോയിൽ നെഗറ്റീവ് മാത്രമല്ല മോളെ, പോസിറ്റീവ് വന്നിട്ടുണ്ട്. എത്രയോ സിനിമാ ഡയറക്ടർമാർ നല്ല രീതിയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷെ രേണുവിനെ സംബന്ധിച്ച് എനിക്ക് നെഗറ്റീവ് വരുന്ന സമയത്ത് അതിന് തിരിച്ചും പ്രതികരിക്കാത്ത ആളാണ് ഞാൻ. പ്രതികരിക്കാറില്ല ഒരിക്കലും. രേണു പ്രതികരിക്കുന്നു. ആ പ്രതികരണശേഷി കൂടിയത് കൊണ്ട് നെഗറ്റീവ് ഓടികൾ കൂടുതൽ കൂടുതൽ ശക്തമായി മുന്നോട്ട് വരുന്നു. അത് എന്നിലേക്കും വരുന്നു. അതാണ് സംഭവിച്ചത്. രേണു സുധി എന്ന ആളെ സിനിമാറ്റിക് ലെവലിൽ ഒരു റീൽസിൽ കൊണ്ടുവന്ന ആൾ ഞാൻ തന്നെയാണ്. അത് ഞാൻ പറയുന്നല്ല, എനിക്ക് പറയാൻ അഭിമാനം ഉണ്ടോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. അഭിമാനത്തോട് പറയുന്നത് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ പറയട്ടെ, കൊണ്ടുവന്ന ആൾ ഞാനാ.
അതെന്താ അഭിമാനത്തോട്?
അപ്പം ആ കുട്ടിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നെങ്കിൽ അത് നിമിത്തമായതിൽ ഞാൻ അഭിമാനിക്കുന്നു. കൊണ്ടുവന്നതിൽ ഞാൻ അഭിമാനിക്കുന്നത് പിന്നെ പറയാം. ആ കുട്ടിക്ക് മുന്നോട്ട് പോകാൻ നല്ല നല്ല വർക്കിൽ വരുന്നതിന് ഞാൻ അഭിമാനിക്കുന്നു. അതാണ് പറഞ്ഞത്.
അതിനുശേഷമാണോ ഒത്തിരി ആൽബംസുകളും കാര്യങ്ങളും?
തീർച്ചയായും 100% രേണു എന്ന കുട്ടി ഒരു മോഹം എന്ന ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിരുന്നു. ഞങ്ങൾ ചാന്തുപൊട്ട് റിലീസായ ശേഷമാണ് മോഹം റിലീസായത്. അത് യൂട്യൂബിൽ. അത് എനിക്ക് തോന്നുന്നു 10 മില്യൻ്റെ 10 ലക്ഷത്തിന് മുകളിൽ ആ വീഡിയോ കയറിയിട്ടുണ്ട്. അത് ഞങ്ങൾ ചാന്തുപൊട്ട നിമിത്തമായത്. ആ ഒരു വീഡിയോ അത്രയും. അപ്പം ഞാനത് മേന്മോണ്ട് പറയുന്നില്ല, ഗോപിക്കും ദിലീപേട്ടനും തകർത്തഭിനയിച്ച സീനാ ചാന്തുപൊട്ട്. എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞിട്ട് ചാന്ത് കുടഞ്ഞൊരു മാനം ആ കേൾക്കുമ്പം ദാസേട്ടനെ രേണുസുധിനെ ഓർമ്മ വരുന്നുള്ളത്. അത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. ഞങ്ങളെ ക്രൂസിന് കിട്ടിയൊരു അഭിമാനമായിട്ട് ഞങ്ങൾ കാണുന്നു. മനസ്സിലായില്ലേ? ആ കുട്ടിക്ക് മെച്ചപ്പെട്ട രീതിയിലേക്ക് വരാൻ സഹായിച്ച ചാന്തുപൊട്ട് റീലാണ്, കൊണ്ടുവരാൻ സഹായിച്ച ഞാനാണ്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു.
അപ്പൊ അതിനോട് എപ്പോഴെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ രേണു സുധി?
പിന്നെ നന്ദി പറയേണ്ട ആവശ്യം എന്താ? ഞാൻ നന്ദി പറയുന്നു എല്ലാവരും വരുമെന്നൊന്നും ആരും പറയില്ല. പറയോ? പ്രത്യേക സാഹചര്യങ്ങൾ നിങ്ങളെ മീഡിയാസ് ചോദിക്കുന്ന സമയത്ത് അതിന് മറുപടി പറയാറുണ്ട്. നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നു. ഞാൻ പത്രസമ്മേളനം നടത്തിയിട്ട് കൊണ്ടുവന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു, നന്ദിയുണ്ട്, ഞാൻ ഒരിക്കലും പറയില്ല. ചോദിക്കുന്നതിന് മറുപടി നമ്മൾ പറയും, അത്രയേ ഉള്ളൂ.
ഇടയ്ക്ക് വെച്ച് രേണു സുധിയായിട്ട് തെറ്റി എന്നൊക്കെ കേട്ട പിന്നെ പിന്നെയും ഒന്നായി ഇടയ്ക്ക് എന്തോ പ്രശ്നമായിരുന്നു സോഷ്യൽ മീഡിയയിൽ.
ആ
കാരണം ഇടയ്ക്ക് വീഡിയോ ചെയ്തോണ്ടിരുന്നിട്ട് പിന്നെ ആളെ കാണുന്നില്ല.
ഞാനെന്താ ഒരാളെ കൂടെ മാത്രമാണോ നമ്മളെ വീഡിയോ ചെയ്യുക?
ഇല്ല.
ഞാൻ 42 ആക്ട്രസുകൾ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ വൺ ഓഫ് the ആൾ രേണുസുധി, അത്രയേ ഉള്ളൂ. എന്ന് വെച്ച് ഓരോ ആക്ട്രസിനോടും Dasettan kozhikode ഇതുവരെ 3-ഓ 4 വീഡിയോ കൂടുതൽ ചെയ്തിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നമ്മളെ പാത്തിൽ മുന്നോട്ട് പോകുന്നു. ഒരാളെ വളർത്തിക്കൊണ്ടുവരണം എന്ന് നിയോഗമായിട്ട് ഒരാളെ പിടിച്ചുകൊണ്ടുവന്ന ആളല്ല ഞാൻ. അതൊക്കെ ഒരു സ്വാഭാവികമായ രീതിയിൽ ഒരാളോട് അഭിനയിക്കുന്നു, അവർ വൈറലാവുന്നു, അതൊരു നിമിത്തമാണ്. അവിടെ വൈറലാക്കാൻ വേണ്ടി ഒരു ലേഡീസിനെ വിളിച്ചുകൊണ്ട് വൈറലാക്കുന്ന സ്വഭാവം എനിക്കില്ല. ഞാൻ നല്ല റീൽസ് ചെയ്യാറുണ്ട്, ഫാമിലി റീൽസ് ചെയ്യാറുണ്ട്, ഫൈറ്റ് റീൽ ഒക്കെ ചെയ്യാറുണ്ട്. അതിൽ രേണു നിമിത്തമായി രേണു മുന്നോട്ട് പോയി, അത്രയേ ഉള്ളൂ.
അത്ര. അപ്പോ ഇത്രയും വീഡിയോ ചെയ്ത് ഗേൾസിനോട് ചെയ്തപ്പം ഏതെങ്കിലും ഗേള് ഇപ്പോ കുറച്ച് വൈറലായിട്ട് ദാസേട്ടനെ പിന്നെ മൈൻഡ് ചെയ്യാതെ പോയ ഏതെങ്കിലും ഒരു സ്ത്രീകളുണ്ടോ?
ഒരിക്കലുമില്ല.
ഒരിക്കലും.
രേണുസുധി എന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്നാരാ പറഞ്ഞത്? മൈൻഡ് ചെയ്യുന്നുണ്ട്.
രേണുസുധിയുടെ ഏതെങ്കിലും സ്ത്രീകൾ.
പറയട്ടെ, ശ്രീലക്ഷ്മി ഇപ്പം എൻ്റെ കൂടെ റീൽസ് ചെയ്ത് വന്ന കുട്ടിയാണ്. അപ്പോൾ അലൻ ജോസ് പെരേരനെ എന്തൊരു ഫേക്ക് കല്യാണം കഴിച്ചിട്ട് ഇപ്പോൾ അറിയില്ലേ അവൾ. പിന്നെ പിന്നെ ആരാണ് ഒന്ന് രണ്ടാളുകൂടി ഉണ്ട്, കറക്റ്റ് ഓർമ്മ വരുന്നില്ല. ഇവരൊക്കെ വൈറലാകാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്ന ആൾക്കാരല്ലേ.
ഉം.
ഞാൻ നല്ല കഥാപാത്രം കണ്ട സമയത്ത് വിളിച്ച് എൻ്റെ കൂടെ അഭിനയിക്കാൻ വന്ന കുട്ടികളാണ്. ഒന്ന് രണ്ട് ആൾക്കാർ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്.
ഉം. ഉം.
അതിന് ഞാൻ അഭിമാനിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്നെ മൈൻഡ് ചെയ്യാത്ത വിഷയം എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്.
ഉം.
എപ്പം വേണം എന്നെ കോൺടാക്റ്റിനെ വിളിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ദിലീപേട്ടൻ്റെ പവി കേട്ടേക്കുള്ള അഭിനയിച്ച വൺ ഓഫ് the നായിക കോഴിക്കോട്ടുകാരി ഫറൂഖുകാരി കുട്ടി, അവൾ എൻ്റെ കൂടെ ഒരു നമ്മളെ വെറൈറ്റി മീഡിയൻ്റെ ഒരു ആൽബത്തിൽ അഭിനയിച്ചതാണ് കുട്ടി.
ഉം.
അപ്പം നമ്മൾ കാരണം ബാക്കിയുള്ള ആൾക്കാർക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ നമ്മൾ ഭയങ്കര സന്തോഷവാനാണ് ആ കാര്യത്തിൽ.
ഉം.
ആരും മൈൻഡ് ചെയ്യാത്ത വിഷയമോ തെറ്റിപ്പിരിഞ്ഞ വിഷയങ്ങൾ ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല.
ഉം. പക്ഷെ ദാസേട്ടൻ അതൊരു പാഷനായിട്ടോ അഭിനയമായിട്ടാണ് അത് കൊണ്ടുവന്നത്. പക്ഷെ ചില നെഗറ്റീവ് ആൾക്കാർ പറയാ ദാസേട്ടൻ ഒരു കോഴിയാണ്, അതുകൊണ്ടാണ്. അല്ല, അങ്ങനെയല്ല, ദാസേട്ടൻ കോഴിക്കോടല്ല, ദാസേട്ടൻ കോഴിയാണ്, അതുകൊണ്ടാണ് ഇത്രയും പെണ്ണുങ്ങളുമായിട്ട് കയറി നിൽക്കുന്നത്.
മോളെ ഞാൻ പറയട്ടെ, അതൊക്കെ അസൂയാലുക്കളാ. അസൂയാലുക്കള് തഗ്ഗടിക്കുക 100%.
കമന്റ് ബോക്സിൽ വന്ന് മാസ് അടിക്കുക.
ആ വെറും അസൂയാലുക്കളാണ്. ഞാൻ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അക്കൗണ്ട് എടുത്ത് നോക്കാറുണ്ട്.
ഉം.
ഓരോ അടിപൊളി വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, എവിടെയും കയറുന്നില്ല. ഞാൻ തമാശ പറയില്ല, എവിടെയും കയറുന്നില്ല.
ആ റീച്ചുള്ള ആൾക്കാർ കമന്റ് ഇടില്ലല്ലോ, കമന്റ് ഇടത്തില്ല.
ആ റീച്ചുള്ള ആൾക്കാരല്ല, റീച്ചുള്ള ആൾക്കാർ ആരും കമൻറ്റ് മോശം ഒരിക്കലും പറയാറില്ല. ആരും വിളിച്ചു എന്നോട് പറയും. ഇവരൊക്കെ ഓരോന്നും ചെയ്ത് കാണുന്നില്ല. ഒരാളെ അക്കൗണ്ടിൽ കയറി നോക്കി പറഞ്ഞു ദാസേട്ട എന്തോ മോശം പറയാം, അവിടെ പറയാൻ പറ്റുന്ന വാക്കല്ല. ഞാൻ എന്നിട്ട് കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ ഇയാൾ 2 വർഷം മുമ്പ് വരെ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് നിൽക്കുക, ദാസേട്ടാ ദാസേട്ടാ. അല്ല ഞാൻ തമാശ പറയില്ല, നമ്മളെ മേനി കൊണ്ട് പറയില്ല, പുള്ളീനെ മൈൻഡ് ചെയ്യാത്തതുണ്ടാകണം. ആ ബ്രോ നമസ്കാരം, Dasettan kozhikode, എന്തൊക്കെ സുഖം തന്നെയല്ലേ, ദാസേട്ടാ നമസ്കാരം, ദാസേട്ടൻ റിപ്ലൈ തന്നില്ല, വലിയ സന്തോഷം. അവിടെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഒരു നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടോ ചെറിയ ജലസി വന്നതുകൊണ്ടോ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്നെ അറിയാത്ത ആൾക്കാർ അങ്ങനെ ചെയ്യുന്നത്, അറിയുന്ന ആൾക്കാർ അങ്ങനെ ഇത് പറയാറില്ല.
പറയും.
ഞാൻ ഫാമിലി മാനാണ്. വൈഫ് 3 പിള്ളേരായിട്ട് അടിപൊളിയായി ജീവിക്കുന്ന മനുഷ്യനാണ്. എൻ്റെ വൈഫ് എനിക്കെല്ലാം ജീവിതത്തിൽ തരുന്നുണ്ട്, പിന്നെ എന്തിന് വേറെ ആളെടുത്ത് പോകണം ഞാൻ? നമുക്കെന്തെങ്കിലും എവിടെയെങ്കിലും കുറവ് വരുമ്പോഴല്ലേ നമ്മൾ വേറെ ആളെ തേടി പോവാ. എൻ്റെ വൈഫ് എനിക്ക് 100% സംതൃപ്തി തരുന്നുണ്ട്, പിന്നെ ഞാൻ അവിടെ പോകണം? നമ്മൾ അഭിനയിക്കുന്നു, എൻ്റെ കൂടെ വരുന്ന നായികമാരെ കൂടെ അവൾ അച്ഛനോ അമ്മയോ ഏട്ടനോ അനിയനോ ആരെങ്കിലും വരും. രാവിലെ വരുന്നു, 2-ഓ 3 റീൽസ് എടുക്കുന്നു, വൈകുന്നേരം തിരിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ, അവിടെ കഴിഞ്ഞു. അതിനപ്പുറത്തും ചികഞ്ഞു പോകേണ്ട രീതിയിലേക്ക് മീഡിയാസ് പോകാൻ പാടില്ല, അതെൻ്റെ അഭിപ്രായം.
മീഡിയാസ് ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി നോക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ അത് നോക്കുമല്ലോ. എന്താ പറയുക, നമ്മളെന്താ പറയുക, എന്തോ പറയില്ലേ, ഇതുള്ള ആൾക്കാർ എന്താ പറയുക, എനിക്ക് ഓർമ്മ വരുന്നില്ല. അതായത് എന്തെങ്കിലും ചെയ്യാൻ കിട്ടുന്ന ആൾക്കാരെ ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കും.
ഉം.
ഞാൻ മനസ്സിലായില്ല, അത് ചൊറിഞ്ഞിട്ടെ. എന്നെ സംബന്ധിച്ച് എൻ്റെ ഫാമിലി 100%, എൻ്റെ ഓഫീസിലെ ജീവനക്കാർ, ഫാമിലി, എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്.
ഈ റീൽസ് ഒക്കെ എടുക്കുന്ന സമയത്ത് എപ്പോഴാ ജോലിക്ക് പോകുന്നത്?
അത് പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പം 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ റീൽസ് പോസ്റ്റ് ചെയ്യും, പിന്നെ 2 ദിവസം കഴിഞ്ഞ് പിന്നെയും പോസ്റ്റ് ചെയ്യും.
ഉം.
ഇത് കാണുന്ന ആൾ അടാ ഇവന് വേറെ പണിയൊന്നുമില്ല, ഇതന്നെ പണി.
ഉം.
നമ്മൾ മോളെ, നമ്മൾ ഒരു ദിവസം രാവിലെ ഞായറാഴ്ച രാവിലെ ഒരു 6 മണിക്ക് ഞങ്ങളെപ്പോഴും റീൽസൊക്കെ എടുക്കുന്ന എപ്പോഴാണ് അറിയോ, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു 10-11 മണിക്ക് എല്ലാ വെയിൽ വരുന്നതിന് മുമ്പ് എടുക്കും. ഒരു ദിവസം നാല് റീൽസ് സുഖമായിട്ട് എടുക്കാം.
4 റീൽസ് നമ്മൾ ക്യാമറ എടുക്കുമ്പം മൊബൈലിൽ BTH എടുക്കും, ബിഹൈൻഡ് ക്യാമറ എടുക്കും, മൊത്തം ഒരു 6 റീൽസെങ്കിലും കിട്ടും.
ഉം.
രണ്ടാഴ്ചത്തേക്കുള്ള സാധനമല്ലേ 6 റീൽസ് അല്ലേ?
ഉം. ഉം.
അപ്പോൾ ആൾ വിചാരിക്കും എന്താ ഇയാൾ തന്നെയാണ് പണിയുന്നത്.
ഉം.
ലീവുള്ള ദിവസം നോക്കി ക്യാമറമാനും കൂട്ടി നമ്മൾ എടുക്കുന്ന സാധനമാണ് റീൽസ്.
ഉം.
അത് ആൾ കാണുമ്പോൾ ഡെയിലി ഇതല്ലേ പണിയത്, എൻ്റെ ജോലി കൃത്യമായി ചെയ്യുന്നുണ്ട്, ഫാമിലി കാര്യങ്ങൾ കൃത്യമായി നോക്കുന്നുണ്ട്, റീൽസ് കൃത്യമായി എടുക്കുന്നുണ്ട്.
ഇപ്പൊ രേണു സുധിക്ക് ഒത്തിരി നെഗറ്റീവ് കമന്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിനെ പറ്റി തോന്നുന്നത്?
രേണു സുധീൻ്റെ തിരിച്ചുള്ള സംസാരത്തിലാണ് നെഗറ്റീവ് കമൻറ്റ് വരുന്നത്. അവളൊരാൾ ചീത്ത വിളിച്ച് അവൾ തിരിച്ച് പറയും.
ഉം.
ഇപ്പം കുറച്ച് കുറഞ്ഞോ കൂടിയോ എന്നുള്ളത് ഞാൻ അങ്ങനെ സംശയത്തിൽ നിൽക്കുക.
പിന്നെ ഒരാൾ പറയുമ്പോ തിരിച്ച് പറയണമല്ലോ, റിയാക്ട് ചെയ്യണമല്ലോ.
പറയും പറയും പറയും. അത് പല രീതിയിൽ ആൾക്കാർ, ഞാൻ പറയാറില്ല.
ആ.
എന്നെ എടാ പോടാ വിളിച്ചാൽ ഞാൻ ഒന്നും തിരിച്ച് പറയാറില്ല. എന്താ വെച്ചാൽ പ്രതികരണശേഷി ഉള്ളത് കൊണ്ടല്ല, എനിക്കറിയാം എവിടെ നിൽക്കണം എന്നുള്ളത്.
ഉം.
എങ്ങനെ ഒരാളെ നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു ദേഷ്യം പിടിച്ചിങ്ങനെ അടഞ്ഞു വരുന്ന കൊമ്പനെ എടുക്കാന്ന് പറയില്ലേ.
ഇപ്പൊ ഇത് വരുന്ന കമന്റ് വെച്ചാൽ ഭയങ്കര മോശമായിട്ട് ഇപ്പൊ ഞാൻ പറയാം, പുള്ളിക്കാരി എന്ത് ചെയ്താലും പുള്ളിക്കാരി ഫാമിലി നോക്കാനായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ആൾക്കാര് ഭയങ്കരമായിട്ട് ഒരാൾ, ഞാൻ എന്റെ ലൈഫിൽ ഇതുപോലെ ഒരാളെ സൈബർ ബുള്ളിന്ന് ഞാൻ കണ്ടിട്ടില്ല.
അതെ
അപ്പൊ അത്രയും ഇങ്ങനെ കൊന്ന് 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 കൊന്നൊരാളെ ഇരിക്കുമ്പോഴത്തേക്കും
അതെ അതെ. അല്ല, അവള് ആക്ച്വലി ജീവിക്കാൻ വേണ്ടി തന്നെ ചെയ്യുന്നത്.
ഉം.
അവള് സുധീനെ വൈഫായി, സുധി മരിച്ചു പോയതാണ് വീട്ടിൽ ജീവിതകാലം വെള്ള ഉടുപ്പിട്ട് നിൽക്കേണ്ട ആളൊന്നല്ല, ആരും നിൽക്കാൻ പാടില്ല,
ഉം.
അങ്ങനെ അഭിപ്രായം എനിക്കില്ല. അവള് ചെയ്യുന്നത് അവളെ വീട്ടിലേക്ക് അരി വാങ്ങാനുള്ള പൈസ അവൾ ഉണ്ടാക്കുന്നത്, ആൽബത്തിലൊക്കെ ചെയ്താൽ പൈസ കിട്ടും.
ഉം.
അല്ല പുതിയ സിനിമയിൽ നായികയായിട്ട് രേണു ആരും പെട്ടെന്ന് വിളിക്കൊന്നുമില്ലല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ അത് അവളെ ജോലിയാണത്. ആ ജോലി അവൾ കൃത്യമായി ചെയ്യുന്നതിന് അതിനുള്ള വേതനം അവൾക്ക് കിട്ടുന്നുണ്ട്.
ഉം.
പിന്നെ എന്തിനാണ് സൈബർ ബുള്ളിങ്ങിൻ്റെ ആവശ്യം? പിന്നെ അവൾക്ക് പ്രതികരണശേഷി വെച്ച് കൂടുതലാണ്. അപ്പം അവളെ തെറി പറയുന്ന ആള് അവളെ റിയാക്ഷൻ അനുസരിച്ച് പിന്നെ രൂക്ഷമായി പ്രതികരിക്കും. അത് ചിലപ്പോൾ നെഗറ്റീവായിട്ട് വരും, അപ്പം എന്നിലേക്കും വരും.
ഓവറായിട്ട് പ്രതികരിക്കാൻ തോന്നിയിട്ടുണ്ടോ? ഓവറായിട്ട്
തോന്നിയിട്ടുണ്ട്. രേണുസുധി ഓവറായിട്ട് പ്രതികരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന രീതിയിൽ മാറാതെ നല്ല രൂക്ഷമായ പ്രതികരണമായിട്ട് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഒതുങ്ങി പോയിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? അതായത് കുറച്ച് റിയാക്ട് ആയി.
ഒതുങ്ങി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. ആദ്യം തോന്നിയിട്ടില്ല, ഇപ്പം ടിൽ ഡേറ്റ് ഈ സമയത്ത് എനിക്ക് തോന്നുന്നുണ്ട് കുറച്ച് ഒതുക്കം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി മുകളിലേക്ക് പോകാമായിരുന്നു എനിക്ക് തോന്നുന്നു.
ഉം.
മുകളിലേക്ക് പോകില്ല എന്നല്ല പറയുന്നത്, കുറച്ചുകൂടി റീച്ച് ആവുമായിരുന്നു.
ഉം. ഇടയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും വിഷയം ഉണ്ടായിരുന്നോ? ഇടയ്ക്ക് അങ്ങനെ കേട്ടായിരുന്നു നിങ്ങളെ തമ്മിൽ ഉടക്കായിരുന്നെന്നോ?
<laughs> ഒന്നുമില്ല. അവളെ സുധിച്ചേട്ടൻ്റെ ആണ്ടിന് വിളിച്ചിരുന്നു, എനിക്ക് ചെല്ലാൻ പറ്റിയില്ല.
ഉം.
എന്നാണ് നമ്മൾ പെരേരെന്തോ ഡാൻസ് കളിച്ച് അങ്ങനെ കണ്ടേ.
ഡാൻസ് കളിച്ച് അതിനെ പറ്റി എന്താ പറയുക? ആ പേരെ ഡാൻസ് കളിച്ചിന്
ആ ശുദ്ധ മോശക്കാരാണ്.
ഒരു മരണ വീട്ടില്.
മരണ വീടല്ല, ഫങ്ഷൻസ്.
ഉം. പക്ഷെ മരണത്തിന്റെ ആണ്.
നമ്മളിപ്പം 2 വർഷം 3 വർഷം 10 വർഷം ഒരാൾ മരിച്ച് നമ്മൾ ആചരിക്കുകയാണെങ്കിലും ആ പ്രത്യേക സമയത്ത് നമ്മളെല്ലാവരും ഒരു ശാന്തരാകും.
ഉം. ശാന്ത.
ആ മരിച്ചുപോയ ആൾ ആത്മാവിനായിട്ട് ആ സമയത്ത് അവൻ ഡാൻസ് കളിച്ച് അത് എടുത്തത് ഓൺലൈൻ മീഡിയാസാണ്.
ഉം.
അവൻ്റെ അക്കൗണ്ട് പോസ്റ്റ് ചെയ്തതല്ല, രേണുവിൻ്റെ അക്കൗണ്ട് പോസ്റ്റ് ചെയ്തതല്ല, പ്രജീഷിൻ്റെ അക്കൗണ്ട് പോസ്റ്റ് ചെയ്തതല്ല, ഓൺലൈൻ മീഡിയാസാണ് എടുത്തത്.
ഉം.
അവരുടെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവൻ ആലോചിക്കണമായിരുന്നു.
അപ്പൊ ഈ പെരേരയ്ക്ക് സത്യം പറഞ്ഞാൽ ബോധമില്ലേ ഒരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും?
അതെനിക്കറിയില്ല, അത് ഞാൻ പറയില്ല, പ്രേക്ഷകരെ തീരുമാനിക്കേണ്ടത്.